നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭാ സ്റ്റേഡിയം നവീകരണം കൗൺസിലിൽ ആലോചിക്കാതെ എടുത്ത തീരുമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ്. ഇല്ലാത്ത പദ്ധതികളുടെ പേരിൽ അനാവശ്യ പ്രചരണം നടത്തുന്ന നഗരസഭാ കൗൺസിലിനെ നേർവഴിക്ക് നടത്തുന്നതിന് പകരം തട്ടിപ്പ് പദ്ധതികൾക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ കൂട്ടുനിൽക്കുകയാണെന്നും ഇത്തരത്തിലുള്ള നഗരസഭാ നീക്കത്തിനെതിരെ നിയമപരമായി നേരിടുമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കണമെന്ന പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് നഗരസഭാ ഭരണസമിതി ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ വിശദാംശങ്ങൾ മനസ്സിലാക്കാതെയാണ് പരിപാടിക്ക് കൂട്ടുനിൽക്കുന്നതെന്നും സ്റ്റേഡിയം നവീകരണ പ്രവൃത്തിയെ സംബന്ധിച്ചുള്ള രേഖകളൊന്നും നഗരസഭാ ഓഫീസിൽ ഇല്ലെന്നും ഉദ്യോഗസ്ഥർക്ക് പോലും ഇക്കാര്യത്തെ സംബന്ധിച്ച് അറിയില്ലെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു.
തിരൂർ നഗരസഭാ സ്റ്റേഡിയം പ്രവൃത്തി ഉദ്ഘാടനം എന്ന പേരിൽ തിരൂരിലെ ജനങ്ങളെ ആകെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നഗരസഭ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരൂരിലെ എം എൽ എയും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. നഗരസഭ തെറ്റായ രീതിയിൽ സഞ്ചരിച്ചാൽ എല്ലാ നിലയ്ക്കും ഇപ്പോഴത്തെ ഭരണസമിതിയെ ഉപദേശിക്കേണ്ടുന്ന എം എൽ എ തന്നെ ഇത്തരത്തിൽ ആ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചട്ടവിരുദ്ധമായ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഞങ്ങളിത് സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്കാർക്കും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നതിനെ സംബന്ധിച്ച യാതൊരു വിവരവുമില്ല. ഇത് സംബന്ധിച്ച് ഈ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റോ അതല്ലെങ്കിൽ അവിടെ നടക്കാൻ പോകുന്ന ആ, പ്രവൃത്തി എന്ത് പ്രവൃത്തിയാണെന്നുള്ളതിനെ സംബന്ധിച്ചോ അതിൻ്റെ ഡ്രോയിങ്ങോ സ്കെച്ചോ പ്ലാനോ ഒന്നും നഗരസഭാ ഓഫീസിൽ ഈ സമയം വരെ ലഭ്യമായിട്ടില്ല.
കൗൺസിലിൽ ആലോചിക്കാതെയാണ് പല പ്രവൃത്തികളും നടക്കുന്നത്. കൗൺസിലിനാണ് പരമാധികാരം. മുൻകൂർ അനുമതിയുടെ മറവിലും ഓഫീസ് നോട്ടിന്റെയും അടിസ്ഥാനത്തിലുമാണ് പദ്ധതികൾ നടക്കുന്നത്.
നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ തന്നെ നല്ല നിലയിലൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി തിരൂരിലെ കായികപ്രേമികൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് എം എൽ എ അടക്കമുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ഭരണസമിതി ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുന്നത്.
എന്തു തന്നെയായാലും വേണ്ടി ഇതിന് ശക്തമായ പ്രതിഷേധം കായിക പ്രേമികളും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് നടത്തുന്ന യാതൊരു തർക്കമില്ല. ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇതിന് വ്യക്തമായ സ്കെച്ചുകളോ രേഖകളോ ഒന്നുമില്ലാതെ, ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻ ഒന്നും അറിയാതെ ഇത്തരത്തിലുള്ള ഇതുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് യാഥാ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ എൽ ഡി എഫിന്റെ ഭരണസമിതി, എൽ ഡി എഫിലുള്ള അംഗങ്ങളും ജനങ്ങളെയും നിർത്തുന്നതുകൊണ്ട് സമരം നടത്തുന്ന യാതൊരു തർക്കവുമില്ല.
പല പദ്ധതികൾക്കും ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയതായും കൗൺസിലിന്റെ കാലാവധി തീരാറാവുമ്പോഴും പണം എങ്ങനെ അടിച്ചുമാറ്റാമെന്ന തരത്തിലേക്കാണ് കൗൺസിലിൽ പോവുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വി നന്ദൻ, അനിത കല്ലേരി, എസ് ഷബീർ അലി, സി നജുമുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.